നമസ്കാരം, ഇത് IBN Malayalam. LDF സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് മുന്നിലുള്ളത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ LDFന്റെ വിജയമാണ്. കടുത്ത ഭരണവിരുദ്ധ വികാരവും പിണറായി വിരുദ്ധതയും നിറഞ്ഞു നിന്ന സമയത്താണ് LDFന്റെ ഇത്തരമൊരു വിജയം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഈ വിജയം മുന്നണിക്ക് ആത്മവിശ്വാസം കൊടുത്തിട്ടുമുണ്ട്. മാധ്യമങ്ങളടക്കം നിരന്തരം വേട്ടയാടിയിട്ടും പിണറായി സർക്കാർ തോറ്റ് പിന്മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, കുതിച്ചുയർന്നിട്ടേ ഉള്ളൂ. ജനക്ഷേമം മാത്രമാണ് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം. ഉയർന്ന നിലവാരത്തിലുള്ള സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ തുടങ്ങി എല്ലാ മേഖലയിലും സർക്കാരിന് കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രകടന പത്രികയിലുണ്ടായിരുന്ന 80% കാര്യങ്ങളും പൂർത്തിയാക്കുകയും ബാക്കി പൂർത്തീകരിച്ച് വരികയുമാണ്. ക്ഷേമ പെൻഷനുകളടക്കം കൃത്യമായി പ്രവർത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ജനമനസ്സിലെ ഏറ്റവും മികച്ച നേതാവായി പിണറായി വിജയൻ ഇതിനോടകം ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഭരണവിരുദ്ധയ്ക്കപ്പുറം പിണറായി വിരുദ്ധത അഥവാ ആന്റി പിണറായിസം ഇന്ന് കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. കർക്കശക്കാരനായ, എടുത്തുചാട്ടക്കാരനായ, മുൻകോപിയായ, ചിരിക്കാത്ത പിണറായിയെ പലർക്കും അത്ര കണ്ടങ്ങ് ഇഷ്ടമല്ല. ഈ ഒരു കാരണം ഒരുപക്ഷെ LDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായേക്കാം. പക്ഷേ നമ്മളാരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യമില്ലേ? പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ LDF സർക്കാരിന്റെ മികവ് കൊണ്ട് മാത്രമാണോ ഇങ്ങനെ ഭരണ തുടർച്ച ഉണ്ടായതും ഉണ്ടാകാൻ പോകുന്നതും? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. സർക്കാർ മികവ് മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ശക്തമായ പ്രതിപക്ഷമില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ജനപിന്തുണ LDF സർക്കാരിന് കിട്ടിയത്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, കേരളത്തിന് UDFനുള്ളിൽ, പ്രത്യേകിച്ചും കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തമ്മിൽ നടക്കുന്ന പോരുകൾ, പ്രതിപക്ഷ നേതാവാകാനും KPCC അധ്യക്ഷനാകാനും എന്തിനേറെ പറയുന്നു, ഒരു മണ്ഡലം പ്രസിഡന്റ് ആകാനടക്കം അവർക്കിടയിൽ തന്നെ വാക്കേറ്റവും കയ്യാങ്കളിയുമാണ്. ഒരാൾ വന്നാൽ മറ്റേ ആൾക്ക് ഇഷ്ടപ്പെടില്ല. ഒരു ഗ്രൂപ്പിലെ ഒരാൾ നേതാവായാൽ മറ്റേ ഗ്രൂപ്പിന് അത് ഇഷ്ടപ്പെടില്ല. കോൺഗ്രസിനുള്ളിൽ ഇത്രയേറെ ഗ്രൂപ്പുകൾ എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സതീശൻ പറഞ്ഞാൽ സുധാകരൻ ഇഷ്ടപ്പെടില്ല, ഇവർ രണ്ടുപേരും പറഞ്ഞാലോ ചെന്നിത്തലയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഇത്രയേറെ അധപ്പതിച്ച മറ്റൊരു പ്രസ്ഥാനവും ഇന്ന് കേരളത്തിലില്ല. അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ ഒരു നേതൃത്വവും അതിനെ പിന്തുടർന്നു വരുന്ന യുവ വിദ്യാർത്ഥി സംഘടനകളും. ഇനി പറയുന്ന കാര്യം കോൺഗ്രസ് ഒന്ന് മനസ്സിൽ സൂക്ഷിച്ചോളൂ. നിങ്ങളിലെ അഭിപ്രായ ഭിന്നതയും ഗ്രൂപ്പ് കളികളും കാരണം ഇനിയും ഉണ്ടാകാൻ പോകുന്നത് ഒരു LDF തുടർ ഭരണമായിരിക്കും. കേരളത്തിലെ കോൺഗ്രസ് തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് അത് ഊട്ടി ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏടായിരിക്കും. ഇനിയെങ്കിലും ഒറ്റക്കെട്ടായി ഒരഭിപ്രായത്തിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് കാര്യത്തിലും ഒറ്റ നിലപാടാണ്. മറിച്ച് നിങ്ങൾക്കോ? ഇനിയും അതിന് മാറ്റമുണ്ടായില്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഗതികെട്ട മുന്നണി വേറെ ഉണ്ടാകില്ല എന്നത് തീർച്ചയാണ്.
News desk, IBN Malayalam.